ഓക്കെ, ഇതാണ് നമ്മുടെ trigonometric functions. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്ത് ഒരു പൈ ഉണ്ടെങ്കിൽ അതിനെ pi by 2, pi by 3, pi by 4, pi by 6 and 0, അങ്ങനെ അഞ്ച് വാല്യൂസാണ് വരിക. ഓക്കെ, പൈ എന്ന് പറഞ്ഞാൽ പൈന്റെ വാല്യൂ എപ്പോഴും 180 ഡിഗ്രി ആയിരിക്കും, 118 ആയിരിക്കും. പൈ ബൈ 2 ആണെങ്കിൽ 90 ഡിഗ്രി വാല്യൂ ആയിരിക്കും. പൈ ബൈ 3 ആണെങ്കിൽ 60 ഡിഗ്രി ആയിരിക്കും. പൈ ബൈ 4 ആകുമ്പോൾ 45 ഡിഗ്രി ആയിരിക്കും. പൈ ബൈ 6 ആകുമ്പോൾ 30 ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോൾ മാത്സ് ട്രിഗ്നോമെട്രിക് ബേസ്ഡ് ക്വസ്റ്റ്യൻ വരുമ്പോൾ എപ്പോഴും ആവശ്യമുള്ള സാധനമാണ്. അതുകൊണ്ട് ഇത് കാണാതെ പഠിച്ചു വെക്കുക തന്നെ വേണം. ഓക്കെ, സൈൻ തീറ്റ അല്ലെങ്കിൽ സൈൻ എക്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സീറോയുടെ വാല്യൂ എത്രയായിരിക്കും? സീറോ ആയിരിക്കും. പൈ ബൈ സിക്സിൻ്റെ വാല്യൂ എപ്പോഴും 1/2 ആയിരിക്കും. പൈ ബൈ ഫോറിൻ്റെ വാല്യൂ എപ്പോഴും 1/√2 ആയിരിക്കും. പൈ ബൈ 3 ആണെങ്കിൽ √3/2 ആയിരിക്കും. ഇനി പൈ ബൈ 2 ആണെങ്കിൽ 1 ആയിരിക്കും. ഓക്കെ, കോസ് തീറ്റയും സൈൻ തീറ്റയും തമ്മിൽ, അല്ല, കോസ് എക്സ് അല്ലെങ്കിൽ കോസ് തീറ്റ എന്ന് പറയാം, ഏതായാലും കുഴപ്പമില്ല. ഇനി കോസ് എക്സും സൈൻ എക്സും, ഈ സൈൻ എക്സ് അറിയുകയാണെങ്കിൽ നമുക്ക് കോസ് എക്സ് എഴുതാം. ഇനിയിപ്പോൾ കോസ് എക്സ് അറിയുകയാണെങ്കിൽ സൈൻ എക്സും മൊത്തം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അതെങ്ങനെ വെച്ചാൽ നോക്ക്, സൈൻ എക്സിൻ്റെ കേസിൽ ഇവിടെ 1, √3/2, 1/√3, 1/√2, 1/2, 0. അത് നേരെ തല തിരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതാണ് കോസ് എക്സിൻ്റെ വാല്യൂ. നോക്ക്, ഇവിടെ പൈ ബൈ ടുവിൻ്റെ വാല്യൂ ആണ് വണ്ണ്. അത് ഇവിടെ സീറോക്ക് വരും. പിന്നെ ഇത് ഇങ്ങോട്ട് വരും, ഇത് ഇവിടെ തന്നെ ആവും, ഇത് ഇങ്ങോട്ട് വരും, ഇതിങ്ങനെ ഇങ്ങോട്ട് വരും. അങ്ങനെയാണ് സൈൻ എക്സും കോസ് എക്സും തമ്മിൽ ഉണ്ടാവുക. ഓക്കെ, ഇനി ടാൻ എക്സ്. ടാൻ എക്സ് പറഞ്ഞാൽ സീറോ, ടാൻ എക്സ് അല്ലെങ്കിൽ ടാൻ സീറോ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സീറോ ആയിരിക്കും. ടാൻ പൈ ബൈ 6 പറഞ്ഞാൽ എത്രയായിരിക്കും? 1/√3 ആയിരിക്കും. പൈ ബൈ 6 പറഞ്ഞാൽ എന്താ? 13 ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത് ഇവിടെ? ടാൻ 30 ഡിഗ്രി ആണെങ്കിൽ അവിടുത്തെ വാല്യൂ എന്തായിരിക്കും? 1/√3 ആയിരിക്കും. അങ്ങനെയാട്ടോ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ pi by 4, tan pi by 4 ആവുമ്പോൾ അതിൻ്റെ വാല്യൂ, അഥവാ ടാൻ 45 ആവുമ്പോൾ അതിൻ്റെ വാല്യൂ എപ്പോഴും 1 ആയിരിക്കും. നെക്സ്റ്റ് കേസിൽ ടാൻ പൈ ബൈ 3 ആവുമ്പോൾ, പൈ ബൈ 3 പറഞ്ഞാൽ ടാൻ 60 ഡിഗ്രി ആയിരിക്കുമ്പോൾ അതിൻ്റെ വാല്യൂ √3 ആയിരിക്കും. ഇനി നെക്സ്റ്റ് ടാൻ വൺ ബൈ അല്ല പൈ ബൈ 2, അങ്ങനെ പറഞ്ഞാൽ 90 ഡിഗ്രി. ടാൻ 90 ഡിഗ്രിക്ക് അവിടെ ഒരു വാല്യൂ ഇല്ല, കറക്റ്റ് വാല്യൂ ഇല്ല, അവിടെ ഒന്നും വരില്ല ആൻസർ ആയിട്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ട്രിഗ്നോമെട്രിക് ഫംഗ്ഷനിൽ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ.